Start ചെയ്തപ്പോ തന്നെ എപ്പോ വരും എപ്പോ വരും എല്ലാവരും ചോദിക്കുകയായിരുന്നു. ഈ രാവണന് പത്ത് തല എന്ന് പറയുന്ന പോലെ എല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രാണ്. Actor, director, stand-up comedian, television host and ഇപ്പൊ entrepreneur. ഒരു വലിയ കൈയോടുകൂടി please put your hands together to welcome our chief guest of the day, the counter king, Mister Ramesh Pisharody. നമ്മുടെ സ്വന്തം പിഷു. പിഷുടാ, പ്ലീസ്. അങ്ങനെ ആ ഒരു മൊമെന്റിലേക്ക് നമ്മൾ എത്തുകയാണ്. വി ആർ ഫാമിലിക്ക് ഒരു സ്പെഷ്യൽ thank you നമ്മൾ പറയാണ്. രമേശ് ഏട്ടനെ ഇവിടെ നമുക്കായിട്ട് സമ്മാനിച്ചില്ലേ? രമേശ് ഏട്ടാ welcome. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടപോലെ. ആ അപ്പൊ രമേശ് ഏട്ടാ, ഒരുപാട് നാടുകളിൽ ഒരുപാട് കൺട്രീസിൽ പോയിട്ടുണ്ടെന്നുള്ളത് അറിയാം. എത്ര രാജ്യത്ത് പോയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ മസ്കറ്റിനോടൊരു കൂടുതൽ ഇഷ്ടമുണ്ടോ?
ഉം.
ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞ സമ്മതിക്കോ ഇല്ലയോ?
സമ്മതിക്കും. കാരണം അവനൊക്കെ എന്നെ അത്ര ചേട്ടാന്ന് വിളിക്കണ്ടല്ലേ.
ആ എന്താ കാരണം? വിഷുട്ടാ
അവനിവിടെ അവനിവിടെ അല്ലേ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് മസ്കറ്റിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
കൈയൊന്നും പൊള്ളിട്ടില്ലല്ലോ അല്ലേ? ഇവിടെ വന്നിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിട്ട് എന്തൊക്കെ ജോലി എടുക്കണമെന്ന് അറിയോ?
ഇല്ല,
ഇന്നലെ നിങ്ങൾ പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നലെ എന്താ പറയാ ബേക്ക് വരെ ചെയ്തിട്ടാണ് ചേട്ടൻ ഇവിടെ വന്നിട്ടുള്ളത്.
ലക്ഷ്മി ആദ്യം വന്നിട്ട് ഇവരോട് സുഖമാണോ എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടു.
ആ
എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിനെ കുറിച്ച് കേട്ടു.
ഓക്കേ,
ആ, നമ്മുടെ നാട്ടില് ജാതി, മതം, വർഗീയത, വിലക്കയറ്റം, കൊലപാതകം, പീഡനം, റോഡ് മുഴുവൻ കുഴി, പലതരം പനികള്, അസുഖം, സർവോപരി നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂട്, ഇതെല്ലാം ഉള്ളിടത്തുനിന്ന് വന്നിട്ട് പത്ത് വരി റോഡും നല്ല സുഖമായിട്ട് ജീവിക്കുന്ന ഇവരോട് സുഖമാണോ എന്ന് ചോദിക്കാൻ നീ കാണിച്ച മനസ്സുണ്ടല്ലോ.
എനിക്കറിയായിരുന്നു അത്. ഈ പറഞ്ഞു പറഞ്ഞു വരുന്നത് എനിക്കിട്ടിട്ടുള്ളതാന്ന് എനിക്കറിയായിരുന്നു.
ഏ അവിടെ അപ്പൊ ഞാൻ ഒരിക്കലും ഇവരോട് വന്നിട്ട് സുഖമാണോ എന്ന് ചോദിക്കാൻ റെഡിയില്ല.
അതിങ്ങനെ
അവർ വേണമെങ്കിൽ എന്നോട് ചോദിക്കട്ടെ. ഇതൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് അനുഭവിക്കുന്നത്.
അടിപൊളി.
വല്ലപ്പോഴുമാണ് ഇങ്ങോട്ട് വരാൻ പറ്റുന്നത്.
എന്നാലേ ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ നിൽക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം.
ആ ആ
എനിക്കുള്ളത് കിട്ടി എന്നാ ഞാൻ പതുക്കെ ഇങ്ങോട്ട് പോയാലോ? ഏഹ് ട്രോളുകൾ ഏറ്റുവാങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് എയറിലാവും ഇടയ്ക്കിടയ്ക്ക്.
വേണ പോവാം,
അപ്പൊ എന്നാ ഞാൻ അങ്ങോട്ട് വിട്ടുതരാണ് കേട്ടോ.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചേട്ടൻ ചോദിക്കില്ല, ചേട്ടനോട് നിങ്ങൾ സുഖമാണോ എന്ന് ചോദിക്കണം. പോട്ടെ.
ഉടുപ്പും മാലയൊക്കെ നന്നായിരിക്കുന്നു.
Oh, thank you so much. ആ
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ നിലവറയിൽ എടുത്തോണ്ട് വന്നതാണെന്ന് തോന്നുന്നു.
ഇഷ്ടായില്ലേ? വേഷം കയറിയിരിക്കണു.
ആ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനയം നിറഞ്ഞ നമസ്കാരം. ഞാൻ പറഞ്ഞത് തമാശല്ല. ഇവിടെ നിങ്ങളെല്ലാവരും വലിയ സന്തോഷത്തോടുകൂടി അത്യാവശ്യം വലിയ കുഴപ്പങ്ങളില്ലാതെ ജീവിക്കുന്നു എന്ന് അറിയുന്നതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലെ വിഷയങ്ങൾ, നമ്മുടെ പ്രത്യേകിച്ച് മറ്റ് ലോക രാജ്യങ്ങളിൽ പ്രവാസ ജീവിതം നയിക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ പോകുന്ന ആളുകളെക്കാളും എന്തോ ഈ ഒരു മിഡിൽ ഈസ്റ്റിലുള്ള ആളുകൾ നാടിനോട് കൂടുതൽ അറ്റാച്ച്ഡ് ആണ്. നാട്ടിലൊരു വിലക്കയറ്റം വന്നാൽ അല്ലെങ്കിൽ ഇവിടെ ഒരു മഴ വന്നാൽ അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നേരിട്ട് ബാധിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. അത്രയധികം ബന്ധം നമ്മുടെ നാട്ടുമായിട്ട് വെച്ച് പുലർത്തുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളെല്ലാം തന്നെ. അവിടെ ഞങ്ങൾക്ക് മുമ്പേ നിങ്ങൾ വന്നതുകൊണ്ട് നിങ്ങൾക്ക് പുറകെ ഞങ്ങൾക്ക് വരാൻ കഴിയുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മുമ്പേ ഇവിടെ വന്നതിന് വന്ന് സെറ്റിലായതിന് സെറ്റിലായതിനു ശേഷം ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യാൻ തീരുമാനിച്ചതിന്, ആ തീരുമാനിച്ച പരിപാടികളിൽ ഞങ്ങളെ പോലുള്ളവരെല്ലാം വിളിക്കുന്നതിന് നിങ്ങൾ നല്ലവരായ ഓരോരുത്തരോടും ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. വളരെ നന്ദി നിങ്ങൾ ഞങ്ങളെയൊക്കെ വിളിക്കുന്നതിന്. അപ്പോ ഇപ്പം ഈ പിള്ളേര് ഭയങ്കര വേളാട്ടോ ഫ്രണ്ട് ചെന്നിട്ട് മിണ്ടാൻ സമ്മതിക്കണില്ല. ഇവരൊക്കെ ഏതോ മഹേഷ് കുഞ്ഞും പറഞ്ഞു വിട്ടതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പോ ഏഹ്, ഇവിടെ വന്ന് നിങ്ങൾ ഇത്ര രസമായി നിൽക്കുന്ന ഈ നിമിഷങ്ങളിലേക്ക് നമുക്ക് വരാൻ പറ്റുന്നു. എല്ലാ ദിവസവും ഇങ്ങനത്തെ പരിപാടികളായിട്ട് നമ്മൾ ഒത്തുകൂടാറില്ല. വർഷത്തിൽ വളരെ കുറച്ച് തവണയാണ് ഒത്തുകൂടുന്നത്. ഒത്തുകൂടുന്ന ഈ ദിവസങ്ങൾ നമുക്ക് പരമാവധി സന്തോഷിക്കാം. ഇനി ഇതിലും കൂടുതൽ എന്തെങ്കിലും വന്നിട്ട് സന്തോഷിക്കാന്നൊന്നും ഓർത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ചിലപ്പോൾ നമ്മൾ ഹോട്ടൽ അന്വേഷിച്ച് നടക്കൂല്ലോ റോട്ടിൽ കൂടെ, ആ ഹോട്ടലിൽ ആളുണ്ട്, തിരക്കുണ്ട്, വേറെ ആലോചിക്കാന്ന് പറഞ്ഞ അവസാനം തട്ടുകടയിൽ വന്ന് പപ്പടോടെ കഴിച്ചിട്ട് പോകേണ്ട അവസ്ഥ വരും എന്ന് പറഞ്ഞതുപോലെ ഉള്ള സമയം നമുക്കിനി ഏറ്റവും ഗംഭീരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നർമ്മങ്ങൾ പറയാം, നല്ല കാര്യങ്ങളെ കുറിച്ച് ഓർക്കാം, സംസാരിക്കാം, അതിനെല്ലാം പറ്റുന്ന കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പ്രസംഗങ്ങള് ഈ പറഞ്ഞതുപോലെ ഇത്രയും സൗകര്യങ്ങളുള്ള നാടാണ് എന്ന് പറഞ്ഞു. ലക്ഷ്മി അത് എടുത്തു ചോദിക്കാനുണ്ടായ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡൊക്കെ വന്നപ്പോ ആ നീ പോയില്ലേ?
അതന്നെ അതന്നെ ഉത്തരം ഇല്ല, ഞാൻ ഒളിഞ്ഞു കേൾക്കുക.
ആ ആ അപ്പോ ഒളിഞ്ഞ് കേട്ടോ, നോക്കാൻ പറ്റരുത് കേട്ടോ. ആ അപ്പോ ഞാൻ ഇന്ത്യക്ക് പുറത്ത് ആദ്യമായിട്ടൊരു പ്രസ്ഥാനം ആദ്യമായിട്ടൊരു പ്രസ്ഥാനം തുടങ്ങിയത് മസ്കറ്റിലാണ്. മസ്കറ്റിൽ ഇവിടെ അവന്യൂസ് മാളിൽ ഞാനൊരു കേക്ക് കട തുടങ്ങി. കുറച്ച് ഒരു കൊല്ലത്തോളം കായി തുടങ്ങിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കേക്ക് കട തുടങ്ങിയിട്ട് വലിയ സന്തോഷം മസ്കറ്റിലാണല്ലോ. എന്റെ കൂടെ പഠിച്ച ഇവിടെ വന്ന് നേരത്തെ വന്ന് അത്യാവശ്യം ധനികനായ ജീവിതം നല്ല സെറ്റപ്പായ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞു, എടാ ഇന്ന പോലെ ഞാനൊരു കേക്ക് കട തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവനെ ഇവിടെ ഇച്ചിരി കോണ്ടാക്ട് ഒക്കെ ഉണ്ട്, ഇത്തിരി സപ്പോർട്ട് കിട്ടുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. പിന്നെ അവൻ എന്നോട് ചോദിക്കുകയാണ്, അപ്പൊ നിന്റെ പേര് അവിടെ ചെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കേക്ക് കിട്ടുമല്ലോ അല്ലേ എന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി, എവിടെ ചെന്നാലും നമ്മൾ മലയാളികൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ വിട്ടുപിടിക്കാൻ റെഡിയല്ല എന്നുള്ളത്. അങ്ങനെ അവൻ അവിടെ എങ്ങാണ്ട് പോയി. എന്നിട്ട് ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു, നാളെ കാണാം, നമുക്ക് സംസാരിക്കാം, ഈ ഷോയുടെ രണ്ട് ഫ്രീ ടിക്കറ്റ് കിട്ടുമെന്ന് ചോദിച്ച് വീണ്ടും വിളിച്ചായിരുന്നു. ഞാൻ ഫോൺ എടുക്കുന്നില്ല. ഏഹ് ഈ ഷോ ഒക്കെ നടത്തുന്നവരെ കുറിച്ചും കൂടെ രണ്ടുപേരും പറയാതെ പോയി. ഇതിപ്പോ സെക്കൻഡ് സീസൺ ആണ് ചെയ്യുന്നത്, ഇതിൽ കഴിഞ്ഞ കൊല്ലവും ഷോ ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ എത്രയോ നാളുകളായി ഷോ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒരു മൂവായിരത്തോളം ഷോകൾ ലോകം മുഴുവൻ കഴിഞ്ഞ കുറെ നാളുകൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്.
എനിക്കറിയാവുന്ന ആരും തന്നെ അങ്ങനെ ഷോകൾ ചെയ്തിട്ട് ഒരു സിനിമ ചെയ്യുന്ന പോലെയൊന്നുമല്ല. Stage Show ചെയ്ത് കോടികൾ സമ്പാദിച്ചു, അതിന്റെ കുറെ ലാഭം കൊണ്ട് വീട് മേടിച്ചു എന്ന് പറയുന്ന ആൾക്കാരൊന്നും ഈ ലോകത്ത് എവിടെയും ജീവിച്ചിരിപ്പില്ല. Stage Show ഒക്കെ ചെയ്യുന്നവർക്ക് നോ ലോസ് നോ പ്രോഫിറ്റ്, കൂടിപ്പോയാൽ ഒരല്പം പൈസ കിട്ടുമായിരിക്കും. അതിന്റെ ഒരു അധ്വാനം വളരെ വലുതാണ്. ഈ ബാക്കിലെ ഈ ഈ ഒരു വീഡിയോ വാളിൽ വരുന്ന പടം നോക്കിയാൽ അറിയാം, എട്ട് ആർട്ടിസ്റ്റ് ഉണ്ട്, എത്ര സ്പോൺസർമാരുണ്ട്. ഇവരെല്ലാം ഇവർ ഒരു തവണയെങ്കിലും പോയി കാണണ്ടേ, ഇതിന്റെ ടിക്കറ്റുകൾ വിൽക്കണ്ടേ. അങ്ങനെ ഇവിടെയുള്ള ഈ We Are Family എന്ന് പറയുന്ന ഗ്രൂപ്പും ആ ചെറുപ്പക്കാരും വളരെ സിൻസിയറായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നതിന്റെ ഒരു ഫലമാണ് നമുക്കിവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ കാണാൻ പറ്റുന്നതും മിണ്ടാൻ പറ്റുന്നതും സംസാരിക്കാൻ പറ്റുന്നതും എല്ലാം. അതുകൊണ്ട് അവർക്ക് ഈ അവസരത്തിൽ നമ്മൾ നല്ലൊരു കയ്യടി നമ്മുടെ സ്പോൺസർമാര് അതിന്റെ എല്ലാം കൊടുക്കണം. അവരുടെ ഒരു അധ്വാനം വളരെ വലുതാണ്. അപ്പൊ ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ അവിടെ വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നാല് ദിവസം മുമ്പ് ഞാൻ വോട്ട് ചെയ്യാൻ പോയി. വോട്ട് ചെയ്തിട്ടാണ് വന്നത്. അതിന് മുമ്പേ വരുന്നതെന്നൊക്കെ ഇവൻ ചോദിച്ചു, പക്ഷെ പറ്റില്ല. മാളവികയൊക്കെ വോട്ട് ചെയ്യാണ്ട് വന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ എന്നോട് പറഞ്ഞു വോട്ട് ചെയ്യുന്നതിന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോ എന്റെ ബൂത്തിലിരിക്കുന്നത് നല്ല സുന്ദരിയായ ഒരു ചേച്ചി. ഇപ്പം ഇവിടെ ലക്ഷ്മിനെയൊക്കെ ഒരുക്കാൻ ബാക്കിൽ ചില ചേച്ചിമാർ വന്നിരിപ്പുണ്ട്. അവരെ പോലുള്ള ഒരു ചേച്ചിയാണ് അവിടെ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് അവരിരുന്നത്. ഞാൻ വോട്ട് ചെയ്തിട്ട് കൈ നീട്ടിയതും ആ കറുത്ത മഷി എടുത്തിട്ട് നെയിൽ പോളിഷ് ഇടുന്ന പോലെ എന്റെ കൈ മുഴുവൻ ഇട്ട് കളഞ്ഞവര് നല്ലോണം. ഇങ്ങോട്ട് വരുമ്പോ എയർ ഹോസ്റ്റസ് എന്നോട് ചോദിച്ചു, വാതിലിന്റെ ഇടയിൽ വിരൽ പോയതാണോ എന്ന്. അത്രയും പറ്റിയിരിക്കുകയാണ് കൈ മുഴുവൻ. അല്ലെങ്കിലും വോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ചെയ്തവരെ കരിവാരി തേക്കുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ നാടാണ്. വാരി പൊത്തിയിരിക്കുകയാണ്. അവിടുന്നാണ് ഇവിടെ നമ്മൾ ഇത്രയും ദൂരം വരുന്നതും തമ്മിൽ കാണുന്നതുമെല്ലാം. ദീർഘമായൊരു സംസാരത്തിന് മുതിരുന്നില്ല. ഇപ്പൊ ഇവിടെ ഞാൻ ആദ്യം കയറി വരുമ്പം മാളവിക ഡാൻസ് കളിക്കുകയാണ്. അപ്പൊ ഞാൻ ബാക്കിൽ വന്ന് നോക്കുമ്പോ കുട്ടികളെ മിണ്ടായിരിക്കണം കേട്ടോ, എനിക്ക് ശ്രദ്ധിക്കാൻ പോലും പറ്റണില്ല, വലിയ കഷ്ടമുണ്ട്. ആ അപ്പോ എല്ലാരും മൊബൈൽ ഉയർത്തി പിടിച്ച് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിലേക്ക് നോക്കിയിട്ട് കാര്യമായിട്ട്. ഞാൻ ബാക്കിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ബാക്കിൽ നോക്കുമ്പോൾ ഈ വീഡിയോ വാൾ കാണുന്ന പോലെ തന്നെ അത്രയും മൊബൈലുകൾ ഇവിടെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ മൊബൈൽ ഫോണിന്റെ ഒക്കെ ഒരു വരവോടുകൂടി നമ്മുടെ ഒരു ഫുൾ ടൈം എന്റർടൈൻമെന്റ് എന്ന് പറയുന്നതും ഒരു അവയവം പോലെ ഇത് കയ്യിൽ കൊണ്ടു നടക്കുകയാണെന്ന് മനസ്സിലായി. ഇവിടെ നല്ല കുറച്ച് ദിവസം മുമ്പ് തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു. തൃശ്ശൂർ പൂരം ടി വിയിൽ ലൈവ് കാണിച്ചപ്പോഴും ആ പൂരത്തിന്റെ പറമ്പിൽ പോയി ആ വെയിലത്ത് നിന്ന് ഒരു നാൽപ്പത് ആന നിരന്ന് നിൽക്കുന്നിടത്തും ആ നാൽപ്പത് ആനകളെ നേരിട്ട് കണ്ട് ആസ്വദിക്കുന്നതിന് പകരം ഈ മൊബൈൽ പൊക്കി പിടിച്ചിട്ട് വീണ്ടും എട്ടിഞ്ചിന്റെ സ്ക്രീനിൽ കൂടെ തന്നെയാണ് ഇവർ ആനകളെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയധികം നമ്മൾ ഇതിലോട്ടൊന്ന് ലോക്കഡായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ലിവിങ് ഇൻ the moment എന്ന് പറയുന്നത് നമുക്ക് ഈ നിമിഷങ്ങളിൽ ജീവിക്കാം, കുറച്ചു നേരം അതൊക്കെ താത്തി വെക്കാം, അതൊക്കെ താത്തി വെച്ച് സന്തോഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. ഈ ഷൂട്ട് ചെയ്തില്ലേ ഈ പരിപാടിയൊക്കെ വിടുന്നുണ്ട്, നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കാണാൻ പറ്റും. അത്രയും അധികം ഇതിന് നമുക്കൊരു ചെറിയ അഡിക്ഷൻ ആയിട്ടുണ്ട്. പുതിയൊരു പഠനങ്ങൾ പറയുന്നത് വർത്തമാനത്തിൽ ജീവിക്കുന്ന ജനിക്കുന്ന ഒരു കുട്ടി അയാളുടെ ഒരു പ്രായപൂർത്തിയാകുമ്പോഴത്തേക്ക് ഏകദേശം അവന്റെ ജീവിതത്തിലെ പന്ത്രണ്ട് വർഷം സ്ക്രീനിന് മുന്നിലായിരിക്കും എന്നാണ് പറയുന്നത്. ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂർ വെച്ച് മൊബൈൽ നോക്കിയപ്പോൾ ഒരു എട്ട് ദിവസമാകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായി. അങ്ങനെ ഒരു മനുഷ്യാവസാനം ആകുമ്പോഴത്തേക്ക് അത് പന്ത്രണ്ട് കൊല്ലമാകുമെന്നാണ് പറയുന്നത്. അത്രയും നമ്മൾ സ്ക്രീനിൽ നോക്കുന്നുണ്ട്. മാത്രമല്ല, ഇതൊക്കെ വന്നേ പിന്നെ നമ്മൾ നന്നായിട്ടാണ് ജീവിക്കുന്നത് എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം വന്നു. പണ്ട് ഞങ്ങൾ പരിപാടി അവതരിപ്പിക്കും, നിങ്ങൾ കാണും എന്നുള്ളതാണെങ്കിൽ ഇപ്പം ഞങ്ങൾ പരിപാടി അവതരിപ്പിക്കും, ഞങ്ങളിത് കണ്ടോണ്ടിരിക്കുകയാണ് എന്ന് പ്രേക്ഷകർ നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരു ബന്ധമില്ലാത്ത കാര്യത്തിലേക്ക് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഇതിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോ നമ്മൾ നല്ലതായിട്ട് ജീവിക്കുന്നു എന്ന് നാട്ടുകാരെ നമുക്ക് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി ഇതുമായി ബന്ധപ്പെട്ട് വന്നു. ഇപ്പം നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയാൽ അതിന്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുക, ഓണത്തിനൊരു പൂക്കളം ഇട്ടാൽ അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുക, ഒരു പുൽക്കൂട് ഒരുക്കിയാൽ ക്രിസ്മസ് മലമ്പുഴ ടൂർ കൊണ്ടുപോയി, മലമ്പുഴ ചെന്ന് ടൂറൊക്കെ കഴിഞ്ഞ് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ട് നോക്കുമ്പോൾ ഒരുത്തൻ ബുർജ് ഖലീഫയുടെ കീഴെ ഭാര്യയായിട്ട് നിൽക്കുന്നു, എന്റെ കൂടെ പഠിച്ചു വരുത്തൻ. അപ്പൊ എന്റെ ഭാര്യയുടെ സന്തോഷം പോയി. കഷ്ടപ്പെട്ട് പാക്കേജ് ടൂർ എടുത്ത് ഞാൻ ബുർജ് ഖലീഫ ചെന്നപ്പോൾ ഒരുത്തൻ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ കീഴെ ബോട്ടിൽ നിൽക്കുന്നു, എന്റെ ഭാര്യയുടെ സന്തോഷം പോയി. ഒരു രക്ഷയില്ലെന്ന് ഇത് കാരണം. ഇങ്ങനെ ചന്ദ്രനെ വരെ യാത്ര ചെയ്യുന്ന കുറെ പേരുണ്ട്, സ്ഥിരമായിട്ട് ഇത് തന്നെ പരിപാടി. അത് മാത്രമല്ല, നമ്മൾ നല്ലതാണെന്ന് കാണിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ. എടുക്കുന്ന ഒരു ഫോട്ടോ ഒന്നും അല്ലല്ലോ നമ്മൾ ഇടുന്നത്, ഒരു പത്തെണ്ണം എടുത്തിട്ട് അതിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കിയാണ് അങ്ങോട്ട് ഇടുന്നത്. എന്റെ ഭാര്യയൊക്കെ ഒരു പത്ത് ഫോട്ടോയെങ്കിലും എടുക്കും അവനവന്റെ സെൽഫികൾ പലതായിട്ട്. എന്നിട്ട് അതിൽ നിന്നൊരു ഒമ്പതെണ്ണം ഡിലീറ്റ് ചെയ്ത് കളയും. ഈ ഡിലീറ്റ് ചെയ്ത് കളയുന്നതിനകത്താണ് അവളുടെ യഥാർത്ഥ മുഖം. പത്താമത് ദീപിക പദുക്കോന്റെ ചായ ഉള്ള ഒരു ഫോട്ടോ ഇടുന്നത്. ഒരു നാലഞ്ച് ആപ്പിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് വേറൊരാളാ ഫോട്ടോ ഇടുന്നത്. അത് തന്നെ നമ്മൾ എടുത്തു കൊടുക്കുമ്പോ ഇവര് ഈ പണ്ടത്തെ ബാലമാസികയിലൊക്കെ ഒരു പങ്ക്തി ഉണ്ടല്ലോ, ഈ ചിത്രത്തിലെ പത്ത് തെറ്റുകൾ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അതുപോലെയാ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ നോക്കിയിട്ട് പറയും, സാരിയുടെ മുന്താണി കണ്ടില്ല, ക്യൂടെക്സ് കണ്ടില്ല, വാച്ച് കണ്ടില്ല, ഹാൻഡ് ബാഗ് കണ്ടില്ല, ഹീല് കണ്ടു, ഇങ്ങനെ പത്ത് പതിനഞ്ച് തെറ്റുകൾ പറയും. എനിക്കറിയാം നിങ്ങളുടെ ദുഃഖം കൈയടിച്ച ആളുടെ. ഇതൊക്കെ നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ആ കൈയടികൾ ഭാര്യയുടെ മുഖത്തിട്ട് അടിച്ചടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കാൻ തയ്യാറാണ്. അറിയാമോ? അങ്ങനെ ഇത്രയും ഫോട്ടോ നമ്മൾ എടുക്കും. ഈയിടയ്ക്ക് എന്റെ ഭാര്യയുടെ ഫോട്ടോ എടുക്കാൻ ഞാൻ ചെന്ന് നിന്നപ്പോ ഇവളോട് ഞാൻ പറഞ്ഞു, ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ചെരിഞ്ഞു നിന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ നേരെ നിൽക്ക്. അല്ല വേണ്ട, ഞാൻ ഇങ്ങനെ നിൽക്കാം. ഞാൻ പറഞ്ഞു, നീ നേരെ നിൽക്ക്. വേണ്ട, ഞാൻ ചെരിഞ്ഞ് നിൽക്കാം. ഞാൻ ചോദിച്ചു, എന്തിനാണ് നീ ചെരിഞ്ഞ് നിൽക്കുന്നത്? അല്ല, എന്റെ റൈറ്റ് പ്രൊഫൈൽ, എന്റെ റൈറ്റ് സൈഡാണ് എന്റെ ഇടതുവശത്തിനേക്കാൾ കൂടുതൽ നല്ലതെന്ന് ഇവള് പറയാ. കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് കൊല്ലമായി. ഇവളുടെ ലെഫ്റ്റ് സൈഡ് പോയി കിടക്കുവാന്ന് ഞാൻ ഈ ഫോട്ടോ എടുത്ത ദിവസം അറിഞ്ഞത്. ഇത്രയും നാൾ എനിക്കിത് അറിയത്തില്ലായിരുന്നു. ഇവളിത് പറഞ്ഞേ പിന്നെ ഒരു ചെറിയ അലൈൻമെന്റ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ട്. ഇവള് ചപ്പാത്തിയൊക്കെ കൊണ്ടു തന്നിട്ട് കഴിക്കുന്നൊക്കെ പറയുമ്പോ ഞാൻ നോക്കുമ്പോ ലെഫ്റ്റ് സൈഡ് ചെറുതായിട്ട് മാറി കിടക്കുന്നു. ഞാൻ കട്ടിൽ ഇവളുടെ ഇടതുവശത്താ കിടന്നോണ്ടിരുന്നത്, ഞാനിപ്പോ വലത്തേക്ക് മാറ്റി കിടത്താം. രാത്രി കിടക്കുമ്പോ വേറെ ആരോ കിടക്കുന്ന പോലെ തോന്നുന്നു. വലിയ തൊല്ലയാണ് ഈ സാധനം. ഇപ്പോ എന്റെ ഒരു വെഡിങ് ആനിവേഴ്സറികൾ, എന്റെ ഒരു കൂട്ടുകാരന്റെ വെഡിങ് ആനിവേഴ്സറി വന്നു ഈ ഇടയ്ക്ക്.
അപ്പൊ അവന്റെ പഴയ വെഡിങ് ഫോട്ടോ, വാഴത്തോട്ടത്തിൽ ബൊക്കയൊക്കെ പിടിച്ചേക്കുന്ന ഒരു ഫോട്ടോ, പിന്നെ ഇപ്പൊ അവൻ മേടിച്ച പുതിയ വണ്ടിയുടെ ഫ്രണ്ടിൽ ജുബായൊക്കെ ഇട്ട് തടിച്ച് നല്ല താടിയൊക്കെ വളർത്തിയിട്ട് അവനും ഭാര്യയുടെ തോളെ കൈയിട്ട് നിൽക്കുന്ന വേറൊരു ഫോട്ടോ. ഇത് രണ്ടും കൂടെ ഒരു കൊളാഷ് ഉണ്ടാക്കിയിട്ട് ഒരു കുറെ സാഹിത്യം, ഇണങ്ങിയും പിണങ്ങിയും പതിനാറ് വർഷങ്ങൾ, പ്രിയ നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്തോ ചെയ്തേനെ, എന്റെ പിള്ളേരെ പ്രസവിച്ചതിന്, എന്റെ പിള്ളേരെ പ്രസവിച്ചതിനെന്ന് പറയുന്ന ഇടത്തൊന്നും ഇവൻ പിള്ളേരുമായിട്ട് വന്നിട്ട് അവനും എന്തോ ചെയ്തതാണ്. എന്റെ പിള്ളേരെ പ്രസവിച്ചതിന്, സഹിച്ചതിന്, ക്ഷമിച്ചതിന്, ഭക്ഷണം ഉണ്ടാക്കി തന്നതിന് എന്നൊക്കെ പറഞ്ഞ കുറെ ഡയലോഗുകൾ. പിന്നെ love can't be bought, it is priceless and free, love like pure magic is a sweet mystery എന്ന് പറയുന്ന കുറച്ച് ഇംഗ്ലീഷും സാധനങ്ങളൊക്കെ. മോനെ അതൊന്ന് ഒരു ഡിസ്റ്റർബൻസ് ആവുമ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് ചവിട്ടി വെക്കണം, ഇത് കഴിഞ്ഞിട്ട് love like pure magic is a sweet mystery എന്നൊക്കെ പറഞ്ഞൊരു ഇംഗ്ലീഷ്. ഇതൊക്കെ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താന്നുള്ളത് എനിക്കറിയാം. ഇവൻ ഇത്രയ്ക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയാത്തൊരു തന്നെ നൂറ് ശതമാനം ഉറപ്പല്ലേ. എന്നിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നും പറഞ്ഞ് ഒരു സാധനം, നല്ലൊരു പോസ്റ്റാണ്. ഇവൻ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു ബാറിൽ എന്റെ മുന്നിലിരുന്ന് പട്ടി കരയുന്നത് പോലെ കരഞ്ഞോണ്ട് പറഞ്ഞതാണ്, പ്രീ ഡിഗ്രിക്ക് നമ്മുടെ കൂടെ പഠിച്ച ശ്രീകലയായിരുന്നു നല്ലത്, ഇവളൊരു റോങ് ചോയ്സ് ആയി പോയെന്ന്. ഇവനായി പോസ്റ്റ് ഇടുന്നേ. ഏറ്റവും വലിയ പ്രശ്നം അടുത്ത ആഴ്ച എന്റെ വെഡിങ് ആനിവേഴ്സറി ആന്നുള്ളതാ. പന്ത്രണ്ട് മണിക്ക് ഇവൾ എണീറ്റു. എന്നിട്ട് എന്നെ നോക്കുക, ഞാൻ ഇങ്ങനത്തെ വല്ല വൃത്തികേട് കാണിക്കുന്നുണ്ടോ എന്ന്. എനിക്കാണ് തൊലി പൊളി ഈ സൈസ് സാധനങ്ങൾ ചെയ്യുമ്പോ. ഞാൻ പറഞ്ഞു ഞാനൊന്നും ചെയ്യത്തില്ല. എന്നാ അവള് പറയാ അവനെ കണ്ടുപഠിക്കാൻ. എനിക്ക് പറയാൻ പറ്റുമോ ഇവൻ എന്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞതാണെന്ന്? കാരണം വൈക്കത്തമ്പലത്തിൽ പോവാന്നും പറഞ്ഞ് അവന്റെ കൂടെ ഞാൻ ബാറി പോയത്. ഡേറ്റ് പിടിച്ചാൽ അതിനേക്കാളും വലിയ പ്രശ്നമാവും. അങ്ങനെ ഇതിന്റെ ഒരു ഉപയോഗങ്ങൾ നമുക്ക് വലിയ പ്രശ്നം. ആകെപ്പാടെ ഒരു ഇരുന്നൂറ്റമ്പത് കോണ്ടാക്ട് എന്റെ ഫോണിലുള്ളൂ. മുന്നൂറ്റമ്പത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അംഗമാണ്. ഈ ഷോയുടെ ഒരു ഗ്രൂപ്പ്, നാളത്തെ ഷോയുടെ ഒരു ഗ്രൂപ്പ്, കഴിഞ്ഞ അഭിനയിക്കുന്ന സിനിമയുടെ ഒരു ഗ്രൂപ്പ്, ഞാൻ പഠിച്ച പ്രീ ഡിഗ്രി പ്ലസ് ടു പത്താം ക്ലാസ് പിള്ളേരുടെയൊക്കെ ഗ്രൂപ്പ്, എന്റെ മൂന്ന് മക്കളുടെ ഓരോ ഗ്രൂപ്പ്, ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ ഒരു ഗ്രൂപ്പ്, സർവോപരി ഒരു ഫാമിലി ഗ്രൂപ്പ്. ഒരു രക്ഷയുമില്ല. എന്തൊരു ഉപദ്രവമെന്നറിയോ? എന്റെ സ്വന്തം അമ്മാവനാ, പറയാതിരിക്കാൻ പറ്റില്ല, ശേഖര വില്ലേജ് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. ആറു മണി വെളുപ്പിന് എണീറ്റ് ഗുഡ് മോർണിംഗ് എന്ന് ഇടുക. അതിനകത്ത് വല്ല പ്രാവ് ഒലീവിന്റെ ഇല കടിച്ചു പിടിച്ചിരിക്കുന്ന ഫോട്ടോയോ, ഒരു മുത്തുമാലയും ഒരു ചായയും ഒരു ഹീറോ പേനയും കൂടെ ഇരിക്കുന്ന ഫോട്ടോ, ഗുഡ് മോർണിംഗ്. എന്തിനാ ഇയാൾ ആറു മണിക്ക് എണീക്കണമെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. നമ്മളെ വെറുതെ ഉപദ്രവിക്കുക. പിന്നെ ആ ഗ്രൂപ്പിൽ പുള്ളിയുടെ പോസ്റ്റ് വരും, അച്ഛൻ പണ്ട് കൊണ്ട വെയിലാണ് മക്കൾ അനുഭവിക്കുന്ന തണൽ, അച്ഛനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തമ്പിടൂ. അച്ഛനെ എനിക്കിഷ്ടം, എനിക്ക് ഈ പുള്ളിനെ കണ്ണെടുത്ത് കാണാൻ പാടില്ലെന്നേ. പക്ഷെ അച്ഛൻ ആ ഗ്രൂപ്പിലുണ്ട്, ഞാൻ തമ്പിട്ടില്ലെങ്കിൽ എന്റെ അച്ഛൻ എന്ത് വിചാരിക്കും? എന്തൊരു ധർമ്മ സങ്കടമാണ് ഇയാൾ ഉണ്ടാക്കുന്നതെന്നറിയോ നമുക്ക് ഇതുപോലത്തെ ഗ്രൂപ്പിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട്. പിന്നെ ഇയാൾക്ക് മാത്രമേ നാസയുടെ മെസ്സേജ് ഒക്കെ വരും. നാസ പറഞ്ഞിട്ടുണ്ട് ഇന്ന് രാത്രി ഫോൺ ഓഫ് ചെയ്യും. ഇപ്പൊ ഈ ഇടയ്ക്ക് ഗ്രഹണം നടന്നില്ലേ, അന്നൊക്കെ പറയണ്ട എന്റെ ഫോണൊക്കെ ഓഫ് ചെയ്യിച്ചു പുള്ളി എല്ലാവരെയും കൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകരൊന്നും വിളിച്ചപ്പോ രണ്ടു ദിവസം കിട്ടിയില്ല. അത്ര ഉപദ്രവമാണ്. ഈ പണ്ടുള്ളവർ പറയും നിങ്ങളൊക്കെ ജീവിക്കുന്നത് ഭയങ്കര സുഖമാണ്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത് എന്നുള്ളത്. ചുമ്മാതാ.
എൻ്റെ അച്ഛന് ഒരു വി ഐ പിയുടെ പെട്ടി ഉണ്ടായിരുന്നു. ഒരു നമ്പറിലൊക്കെ മൂന്നക്കേ ഉള്ളൂ. ഇത് മറന്നുപോയി പുള്ളി. എന്നിട്ട് ഞാനാണ് പൂജ്യം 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 തൊട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ തിരിച്ച് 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 പറ്റാഞ്ഞിട്ട് അവസാനം പിക്കാസ് കൊണ്ട് വെട്ടി പൊട്ടിച്ച ആ പെട്ടി. അതിന്റെ അടിയിൽ അത് മറന്നു പോകാതിരിക്കാൻ പുതിയ പെട്ടിയുടെ അടിയിൽ മുന്നൂറ്റി പതിനൊന്ന് പറഞ്ഞ നമ്പർ പ്ലാസ്റ്റർ എഴുതി ഒട്ടിച്ച ആളാണ് എൻ്റെ അച്ഛൻ. ഒരു കിഴങ്ങറിയും കട്ടോണ്ട് പോകാൻ മാത്രം ഗതികെട്ട ഏതെങ്കിലും കള്ളൻ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ? എന്നിട്ട് നമ്മൾ പാസ്വേഡ് അടിക്കാൻ പറയും. പാസ്വേഡ് അടിക്കാൻ പറയുമ്പോൾ അവർ പറയും പാസ്വേഡിന് വേണ്ട ഏറ്റവും വലിയ ഗുണം നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നൊരു സാധനമായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ മക്കളുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഇടാന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ ഇതിന്റെ താഴെ ഫോർവേഡ് പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. എവിടെയൊക്കെ പാസ്വേഡ് ഉണ്ടോ അതിന്റെയൊക്കെ താഴെ ഫോർവേഡ് പാസ്വേഡ് ഉണ്ട്. നമ്മൾ അടിച്ചു തുടങ്ങുമ്പോൾ തന്നെ പറയും ലാസ്റ്റ് ഉപയോഗിച്ച മൂന്നെണ്ണം പറ്റൂല. അപ്പൊ ഇവർക്ക് അറിയാം നമ്മുടെ പാസ്വേഡ് ഏതാന്ന്, പക്ഷെ നമുക്ക് പറഞ്ഞു തരൂല. എന്നിട്ട് നമ്മൾ അടിച്ചു തുടങ്ങുമ്പോൾ തന്നെ പറയും this is to easy. അവനാ തീരുമാനിക്കുന്നത് നമുക്കിത് ഈസി ആണെന്ന്. നമ്മളത് അടിച്ചു തുടങ്ങി. അപ്പൊ ഒരു ചിഹ്നം ഉണ്ടെങ്കിൽ നല്ലതാണ്, ഒരു അക്കം ഉണ്ടെങ്കിൽ നല്ലതാണ്, ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കിച്ച് ഉണ്ടാക്കിച്ച് മറന്നു പോകുന്ന ഒരു പാസ്വേഡ് ഇത് നമ്മളെ കൊണ്ട് പിന്നെ ഉണ്ടാക്കിക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത option prove you are not a robot എന്നുള്ളതിന്റെ സ്വിച്ച് ഞെക്കാൻ. ഇത് മറന്നുപോയ ഞാൻ റോബോട്ടാണോ എന്ന് സംശയിക്കേണ്ട വല്ല കാര്യമുണ്ടോ? മനുഷ്യനായിട്ടല്ലേ മറന്നുപോയത്. റോബോട്ട് ഞെക്കി. റോബോട്ട് ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു ക്യാപ്ച എന്ന് പറഞ്ഞൊരു സാധനം വരും. സിക്ക് ഇങ്ങനെ, ടി ഇങ്ങനെ, വി വളഞ്ഞു നിൽക്കുന്നു. ഈ സാധനം ടൈപ്പ് ചെയ്ത് കയറ്റണം. ഇത് ടൈപ്പ് ചെയ്ത് കയറ്റുമ്പോൾ അവർ ഒരു ഒ ടി പി അയച്ചിട്ടുണ്ട്, പെട്ടെന്ന് അടിച്ച് കയറ്റണം എന്ന് പറഞ്ഞ് റോക്കറ്റ് വിക്ഷേപണം പോലെ എണ്ണി തുടങ്ങും. അമ്പത്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തേഴ്, നാൽപ്പത്തിനാല്, ഒ ടി പി വന്നിട്ടില്ല, ടെൻഷൻ. മുപ്പത്, മുപ്പത്തെട്ട്, മുപ്പത്തേഴ്, മുപ്പത്താറ്, മുപ്പത്തഞ്ച്, ഒ ടി പി വന്നിട്ടില്ല, ടെൻഷൻ. ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, ഒ ടി പി വന്നിട്ടില്ല, ടെൻഷൻ. പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, കൊടും ടെൻഷൻ, ഓടിപ്പോയി റീസെന്റ് ഒ ടി പി അടിക്കുന്നു. രണ്ട് ഒ ടി പിയും കൂടെ ഒന്നിച്ചു വരുന്നു. ഇനി ഇതിലേത് അടിച്ചു കേൾക്കണമെന്നുള്ളത് അതിനേക്കാളും വലിയ ടെൻഷൻ. ഇത്രയൊന്നും ടെൻഷനൊന്നും എന്റെ അച്ഛൻ അടിച്ചിട്ടൊന്നുമില്ല. പുള്ളി വെറുതെ പറയാ പണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, നിങ്ങൾക്ക് ഭയങ്കര സുഖമായിരുന്നു എന്ന്. എന്തെല്ലാം പാടാന്നറിയോ? സ്കൂളിൽ പഠിക്കുമ്പോൾ ജിത എന്ന് പറഞ്ഞൊരു പെൺകൊച്ചിനെ ഞാൻ കമന്റ് അടിച്ചു. ഇവിടെ ജിതയുടെ കൂടെ ഒരു മുട്ടൻ ഭർത്താവ്, ഒരു ഉഗ്രം ഭർത്താവ്, മൂന്ന് പിള്ളേര്. ഈ ഭർത്താവ് എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി രാത്രി കിടക്കുമ്പോ ജിത പറഞ്ഞിട്ടുണ്ട് ഈ പിഷാരടിയൊക്കെ പണ്ടെന്റെ പുറകെ നടന്നവനാ, നിങ്ങൾക്ക് എന്നെ ഒരു ഡിമാൻഡ് ഇല്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് എരിവിരി കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇവൻ എന്നെ നോക്കി ഇങ്ങനെ തന്നെ നിൽക്കുക. അപ്പൊ ഞാനും ഇവളെങ്ങാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഒരു വല്ലാത്ത നിമിഷമാണത്. ഞാൻ ചെന്ന് ഷെയ്ഖാൻ്റെ അടുത്ത് ഹലോ എന്നൊക്കെ പറഞ്ഞപ്പോ പുള്ളി ഉം കാണാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായ പുള്ളി ഇങ്ങനെ തന്നെ ഇരിക്കുന്നെന്നുള്ളത്. എനിക്ക് സന്തോഷമായി. ജിതയ്ക്ക് തട്ട് കിട്ടിയല്ലോ. എന്തായിരുന്നു പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴൊരു അഹങ്കാരം. ഇവള് ഓടി വന്ന് എന്നോട് പറഞ്ഞു, നിങ്ങളിപ്പം ഞാൻ നിന്നോട് പിണക്കമാണ്. ഞാൻ ചോദിച്ചു പണ്ട് നടന്ന കാര്യമല്ലേ വിട്ടൂടെ? അല്ല, നീ കമന്റ് അടിക്കുന്നില്ല, പണ്ട് കമന്റ് അടിച്ചതായിരുന്നു കുറ്റം, ഇപ്പൊ കമന്റ് ഇടാത്തതാണ് കുറ്റം. അവള് പറഞ്ഞു എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്തെങ്കിലും ഫോട്ടോ കിടക്കുമ്പോൾ നീ ഒരു കമന്റ് ഇടും, അതെനിക്കൊരു സന്തോഷമായിരിക്കും. ഞാൻ പറഞ്ഞു ഇനി തൊട്ട് ചെയ്യാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ വിട്ടെന്ന് പറഞ്ഞു ചോദിച്ചു, ഇപ്പൊ എന്റെ ഭർത്താവ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിന് കമന്റ് ഇട്ടാ മതി. ഞാൻ ഓടിച്ചെന്ന് പോസ്റ്റ് തുറന്നു നോക്കിയപ്പോ നമ്മൾ ഈ കലക്കി കുടിക്കുന്ന ടാങ്ക് എന്ന് പറയുന്ന സാധനമില്ലേ, അതിന്റെ പാത്രത്തിനകത്തൊരു കറിവേപ്പില നട്ടിട്ട് അടുക്കളയുടെ ജനലിന്റെ അവിടെ വെച്ചേക്കാണ്. അതിലൊരു കറിവേപ്പില, ഒരു കാന്താരി മുളക് ഉണ്ടായി നിൽപ്പുണ്ട്. അതിന്റെ ഫോട്ടോയാണ് ഈ പുള്ളി ഇട്ടേക്കുന്നത്. എന്നിട്ടൊരു സ്റ്റാറ്റസ് അപ്ഡേഷനും my husband's cultivation.
കൾട്ടിവേഷൻ എന്നൊക്കെ പറയുന്ന കേട്ടാത്തൊന്ന് ഒന്നൊന്നര ഏക്കർ നെല്ല് വിളയിച്ചിട്ട് നിൽക്കുവാന്ന്. ഇത്രയും ഓഞ്ഞൊരു കാന്താരി മുളക് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതിനെ എന്നെ കൊണ്ട് തമ്പിടിച്ച് ഈ ചിത മുപ്പത് കൊല്ലം കഴിഞ്ഞപ്പോ ഇത്രയും പാടൊന്നും എൻ്റെ അച്ഛൻ പെട്ടിട്ടില്ല. ഇത് ഞാൻ തന്നെ പെട്ടോണ്ടിരിക്കുന്ന പാടാണ്. അപ്പൊ ഞാൻ ഇനിയും നമുക്ക് പരിപാടികൾ പലതുണ്ട്, മഹേഷ് വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ടെന്നുള്ളതുകൊണ്ട് സുദീർഘമായി സംസാരത്തിന് മുതിരുന്നില്ല. മൊബൈൽ ഇത്രയും പൊക്കി പിടിച്ച് കാഴ്ചകൾ കണ്ടപ്പം അത്രയും കൂടെ പറഞ്ഞു പോയെന്നുള്ളൂ. ഇപ്പൊ ഇനി ഇത്രയും പറഞ്ഞതുകൊണ്ട് ചിലപ്പം ഭാര്യയുമായിട്ട് നാട്ടിൽ ചെല്ലുമ്പം യൂട്യൂബിലെടുത്ത് ലൈവ് ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എന്റെ മുഖം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ഭാര്യയും ചിലപ്പോഴേ ഒരു രണ്ട് മിനിറ്റ് കൂടി ഇതുകൂടെ പറഞ്ഞിട്ട് പോട്ടെ. അതായത് ഭാര്യയും കൂടെ ചിലപ്പോൾ വലിയ വഴക്കുണ്ടാകും. വഴക്കുണ്ടാക്കണ ഭയങ്കര രസമാണ്. നമ്മൾ ഇത്രയും ദിവസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമല്ലോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കാൻ ഓർത്താ ചെല്ലുന്നത്. അവർക്ക് നമ്മൾ ചെല്ലുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചെല്ലുമ്പോൾ പറയും പുറത്തുനിന്ന് കഴിക്കാം. ഞാൻ പറഞ്ഞു ശരി. കുറച്ച് പിള്ളേരും ഭാര്യയും കയറ്റി വണ്ടി കയറ്റി പോകുമ്പം ഞാൻ ഇവളോട് ചോദിക്കും, എവിടുന്നാ കഴിക്കേണ്ടത്? അപ്പൊ ഇവള് പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് കഴിക്കും. ഞാൻ പറയും നമുക്ക് ഊട്ടുപുരയിൽ പോയാലോ? ഒരു സൈലൻസ് കഴിയുമ്പോ ദോശ തിന്നാനാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നീ പറ എവിടെയാ പോകണ്ടേന്നുള്ളത്. അല്ല, അത് എല്ലാവരുടെയും ഇഷ്ടം പോലെ മതി. ശരി, കെ എഫ് സി കഴിച്ചാലോ? ആ, വീട്ടിൽ നിന്ന് ഇറങ്ങിയ K F C, K F C ഇറങ്ങിയ വീട്, വേറൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു എന്നാ നീ പറ, എനിക്ക് വേണ്ടി മാത്രം ആരും പോകണ്ട, എല്ലാവർക്കും കൂടെ വേണ്ടി പോയാ മതി. ഞാൻ പറഞ്ഞു എല്ലാവർക്കും കൂടെ തന്നെയാണല്ലോ പോകുന്നത്, നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്നോട്? നമ്മൾ സ്നേഹത്തോടെ കൊണ്ടുപോകുന്നില്ല. എന്നിട്ട് ഈ പറഞ്ഞ മാളിൽ പോയിട്ട് ഫുഡ് കോർട്ടിൽ പോകണം. ഫുഡ് കോർട്ടിൽ ചെന്ന് കഴിഞ്ഞാല് ഹോട്ടലിൽ പോയി ഇരുന്ന പ്ലേറ്റ് വെക്കും, വിളമ്പിത്തരും, വെള്ളം തരും, എല്ലാം ചെയ്യും. ഫുഡ് കോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ടിഷ്യൂ പേപ്പർ അവിടെ, അവിടെ സ്പൂൺ അവിടെ, സോസ് അവിടെ, ടേബിൾ കണ്ടുപിടിച്ചോളൂ. പിന്നെ ഈച്ച പറന്ന് നടക്കുന്ന പോലെ ആ ടേബിൾ കണ്ടുപിടിച്ച് ഞാനും എന്റെ മക്കളും കൂടെ നടക്കുക എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. അത്രയും പാടുപെട്ടിട്ടാണ് നമ്മൾ ആണുങ്ങൾ കുടുംബം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ ആണുങ്ങൾ പഞ്ചപാവങ്ങളാ. ഇപ്പൊ ഇവിടെ ഒരു ഓണാഘോഷം നടന്നു എന്ന് വിചാരിക്കുക, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഫോട്ടോ വരും. നിങ്ങൾ നോക്കിയോ, പെണ്ണുങ്ങളെല്ലാം ഒരുപോലത്തെ ബ്ലൗസ് ഇട്ട് ഒരുപോലത്തെ സാരി ഇട്ട് ഒരേ അളവിൽ മുല്ലപ്പൂ വെച്ച് കൃത്യമായി എവിടെ ഫോട്ടോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്ത് കൃത്യമായി ആ വടംവലിയൊക്കെ നടക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് റാ പോലെ കൃത്യമായി വളഞ്ഞു നിന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന പെങ്കൊച്ച് ബാക്കിൽ നിൽക്കുന്ന പെണ്ണിന്റെ കുടവയറ് മറച്ചു പിടിച്ച് നിന്നുകൊണ്ട് വളരെ പ്ലാൻഡ് ആയിട്ട് ഫോട്ടോ ഇടും. ആണുങ്ങളെ ഫോട്ടോ നോക്കിയോ, നാല് ജുബായി ഇട്ട് ഏതെങ്കിലും വണ്ടിയുടെ ഡിക്കിയും പൊക്കി വെച്ച് ഒരുത്തൻ ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽപ്പുണ്ടാവും, ഒരുത്തൻ അങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കാവും. ഞങ്ങളിതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പം ഇനി സുദീർഘമായി സംസാരിച്ചുകൊണ്ട് സമയം കളയുന്നില്ല. മറ്റ് ഇനി ശരിയല്ലേ? ആ അപ്പം തൽക്കാലം വേദിയിൽ നിന്ന് വിടവാങ്ങുന്നു. ഇപ്പം കുറെ ജോലി എനിക്ക് ഇവിടുത്തെ നമ്മുടെ പിള്ളേർ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി വിളിച്ചതിനും എല്ലാം ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. ഇത്രയൊന്നും പാടില്ല, അച്ഛൻ പെട്ടിട്ടില്ല. അപ്പം നിർത്തുന്നു. ഇനി വീണ്ടും മനോഹരമായ ഒരു ഗാനത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അത് നിരവധി വേദികളിൽ, നിരവധി ടെലിവിഷൻ ഷോകളിൽ, പിന്നണി ഗാനരംഗത്തിലെല്ലാം ഏറെ ശോഭിച്ചു നിൽക്കുന്ന ഒരു ഗായികയാണ്. ഞങ്ങളൊക്കെ ഒരുപാട് വിദേശ പരിപാടികൾ ഒന്നിച്ച് വേദികൾ പങ്കിട്ടിട്ടുള്ള ഒരു ഗായികയാണ്. ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുള്ള പാട്ടുകാരിയാണ്. നിരവധി ഷോകളിലൂടെ എനിക്ക് നിങ്ങൾക്കും എല്ലാം വളരെ പ്രിയപ്പെട്ട ആ ഗായികയെ വേദിയിലേക്ക് വിളിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ വേദിയിൽ നിന്നും വിടവാങ്ങുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട ഗായിക ഷെയ്ഖ.
Thank you Misheta, thank you so much.